Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടംപോലെ പത്ത് മണിപ്പൂക്കൾ, അതുപോലെ തന്നെ മത്തപ്പൂക്കളൊക്കെ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. തുളസിയാണെങ്കിൽ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിടാണ് കേട്ടോ. അവർ തത്തിക്കളിച്ച് നടക്കട്ടെ. നമ്മുടെ ചിഞ്ചു എന്തായാലും ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എന്തെങ്കിലും ഒച്ചയെടുക്കുക എവിടെയെങ്കിലും പോവേ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ചിഞ്ചു നോക്കിക്കോളും. അപ്പോൾ ദാ ഗാർഗിക്ക് മടി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മടിച്ച ആളാണ് ഇന്നലെ എന്താ പറയുക ചെടികൾക്കിടയിൽ മുട്ടയിട്ടൊക്കെ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉഷാറൻ പണികളിലാണ് കേട്ടോ നമ്മളിതാ ഇത് നമ്മുടെ നല്ല മണിപ്പയറും കുറച്ചൊക്കെ ഒടിയനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ വൃത്തിയാക്കി എടുത്തും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കങ്ങനെ ഉപ്പേരി ആയിട്ട് മെഴുക്കുപുരട്ടി പോലെ അങ്ങോട്ട് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിഞ്ചുനൊക്കെ. മൺചട്ടിയിൽ വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഫ്രൈ പാനാണ് നമ്മളിത് കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ താ അതിങ്ങോട്ട് കാച്ചി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ആയാലും കഴിക്കാനൊക്കെ തോന്നിപ്പോകും കേട്ടോ. കഞ്ഞിയുടെ ഒപ്പമൊക്കെ ഈ പയർ കറി കഴിക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ ഇന്ന് ഈ പയർ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കറിൽ പരിപ്പ് വേവിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ പരിപ്പ് മൺചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാറും വെക്കണം. അപ്പോൾ സാമ്പാറും ഈ പയറുപ്പേരിയും ആവും. പിന്നെ നമുക്കിന്ന് മീൻ വരികയാണെങ്കിൽ മേടിക്കണം കേട്ടോ. കാരണം ചിക്കനും മീനും ഒക്കെ ഫ്രിഡ്ജിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഇത്തിരി വിഷമമുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് വാങ്ങാമെന്നാണ് രമേശ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ആ ഒരു കരച്ചിലും ഇതൊക്കെ മാറും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കറിയൊക്കെ കാച്ചുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പുറത്തു നിന്ന് മ്യാവ് മ്യാവ് എന്ന് പറയും. അപ്പോൾ മീനല്ലെങ്കിൽ ഞാൻ മീനല്ല മോൻ കരഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയും കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ മീൻകാരനിക്ക വന്നു. അപ്പോൾ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ വെറൈറ്റി. അതിൽ നിന്ന് നമ്മൾ അയലയാണ് വാങ്ങിയത് കേട്ടോ. അയലയ്ക്കാണെങ്കിൽ ഇന്ന് നല്ല വില കുറവുണ്ടായിരുന്നു കേട്ടോ. ഒന്നര കിലോ നൂറ് രൂപയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അയല വാങ്ങിയിട്ടാ. പെട്ടെന്ന് എന്തോ മൊബൈലിന് എന്തോ കളർ ചേഞ്ച് ആയി പോയിക്കണ കേട്ടോ. ഇങ്ങനത്തെ ഒരു കളറിലാണ് വന്നത്. അപ്പോൾ റിയയ്ക്കും മൗഗ്ലിക്കും ഇങ്ങനെ നന്നാക്കി നമ്മൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ ഞാൻ മീൻ നന്നാക്കാതിരിക്കുമ്പോൾ ഒരു കറുത്ത കണ്ടംപൂച്ചയുണ്ട്, അതിങ്ങനെ വരും കേട്ടോ. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്കൂട്ടന് ഭയങ്കര പേടിയാണ്. എപ്പോഴും മൗഗ്ലിക്കൂട്ടൻ്റെ മേത്തേക്ക് ചാടി വീഴുകയും അവനെ ഓടിക്കുകയൊക്കെ ചെയ്യും നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതെങ്ങാനും തിന്നാൻ വേണ്ടിയിട്ട് വന്നാൽ മൗഗ്ലിക്കുട്ടൻ മീൻ ഉപേക്ഷിച്ച് വരെ നമ്മുടെ വീടിൻ്റെ എവിടെയെങ്കിലും കയറി ഒളിക്കും കേട്ടോ. അങ്ങനെയുണ്ട് അവന്. അപ്പോൾ ഇങ്ങനെ തിന്നണതിൻ്റെ ഇടയ്ക്ക് അവൻ ചുറ്റും നോക്കും. അപ്പോൾ ഭാഗ്യത്തിന് ഈ സമയത്ത് ആ കറുത്ത കണ്ടം പൂച്ച വന്നില്ല കേട്ടോ. അത് കാരണം മൗഗ്ലിക്കും റിയയ്ക്കും നല്ല സ്വസ്ഥമായിട്ട് തിന്നാൻ പറ്റുന്നുണ്ട്. റിയനെ അതൊന്നും ചെയ്യാറില്ല കേട്ടോ, അതും പറയണല്ലോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളെ കഴിച്ചു വിട്ടിട്ടുണ്ട്. ഇന്നാണെങ്കിൽ രാവിലെ മുതൽ എന്താ പറയുക ഭയങ്കര മഴക്കാര്. രാത്രി എപ്പോഴൊക്കെയോ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുപോലത്തെ ഒരു അന്തരീക്ഷം. അപ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ ഉണങ്ങി കിടക്കായിരുന്നല്ലോ ഭൂമി. ഇപ്പോൾ ദാ വീണ്ടും ഒരു മഴക്കാലത്തിൻ്റെ പ്രതീതിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അയല ഇന്ന് പൊരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ചോറൊക്കെ മൗഗ്ലിക്കുട്ടന് റിയയ്ക്കും കൊടുത്തു. അവർ ആ മീനിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ചോറ് കഴിച്ചില്ല. അപ്പോൾ ആ ചോറ് ഞാനിങ്ങനെ മുറ്റത്തേക്കായിട്ട് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുറേ പൂത്താങ്കിരി കിളികൾ വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ കൊത്തി തിന്നാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഒളിച്ച് നോക്കി കിടക്കണുണ്ടായിരുന്നു നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. എങ്ങാനും പിടിക്കാൻ പറ്റിയെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണാവോ മനസ്സിൽ, ഇപ്പം എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ പരിപ്പ് വേവിച്ചതിൽ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞ് നല്ല അസൽ സാമ്പാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുത്ത സാമ്പാർ തന്നെയായിരിക്കും. അപ്പോൾ അത് റെഡിയായി വരുന്ന ആ സമയത്ത് നമ്മൾ കടുകും ഉലുവയും വേപ്പിലയും കൂടിയിട്ട് പൊട്ടിച്ചും കഴിഞ്ഞാൽ അതിലിടാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. അതിങ്ങനെ കുറച്ച് നേരം അടച്ച് വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, കൊഴുപ്പുള്ളതായിരിക്കും കേട്ടോ. രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതാ നമ്മൾ അയില പൊരിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രമേശേട്ടന് ലഞ്ച് പാക്ക് ചെയ്യണം. അപ്പോൾ മീൻ വറുത്തതുള്ള കാരണം രമേശേട്ടന് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പോവാനായിട്ട് ഇതാ നമ്മുടെ ഈ ഷീറ്റ് അങ്ങോട്ട് മാറ്റുമ്പോൾ നമ്മുടെ സുന്ദരൻ സീറ്റ് കവർ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് രമേശേട്ടൻ വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും. എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് പോകാനാണ് കേട്ടോ. കാരണം എനിക്കും പോവാൻ സ്ഥലമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ഇതാ ഇതാണ് സ്ഥലം അവൻ്റെ. ഈ തേക്കിൻ്റെ ദേ മുകളിലേക്ക് എത്രയും കയറാൻ പറ്റുമോ അത്രയും അങ്ങോട്ട് കയറിപ്പോവും. അപ്പോൾ രമേശേട്ടന് ടാറ്റ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മൗഗ്ലിക്കുട്ടനെ ഇങ്ങനെ ഞാൻ നോക്കിക്കണം. എന്നിട്ട് ഇറങ്ങി വാ മോനെ എന്നൊക്കെ കുറേ പറയണ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് റിയ നമ്മുടെ വീട്ടിലില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ റിയയും കൂടി ഒന്ന് കയറിപ്പോയി കഴിഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് വരും. അങ്ങനെ കുറച്ച് നേരം വിളിച്ചിട്ട് ഒരു മൈൻഡില്ലാന്ന് കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് പോരന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഓടി വരും കേട്ടോ. അത് ആൾക്ക് സഹിക്കില്ല. ഈ പിന്നെയും വിളിച്ച് വിളിച്ച് നിൽക്കുമ്പോഴാണ് വലിയ സ്റ്റൈലിൽ അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ വൈറ്റ് പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് രസമാണ്. അതുപോലെ തന്നെ ഇതും അതെ ഒരു പർപ്പിൾ കളറൊക്കെ ആയിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ചില പൂക്കളുടെ ഒന്നും നമുക്ക് പേരറിയില്ല. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വരെ ട്യൂഷൻ എടുത്തിട്ടുള്ള മണി ഇതാ ഇതിലേ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. മൗഗ്ലിക്ക് അറിയാം അവരെയൊക്കെ. അപ്പോൾ മൗഗ്ലി അതുകൊണ്ട് തന്നെ പേടിച്ചോടുകയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം മുൻപ് ട്യൂഷൻ എടുത്ത കുട്ടികളെ ഇടയ്ക്ക് കാണാനൊക്കെ വരും. മൗഗ്ലിക്കുട്ടനെ കാണും. അമ്പടാ ഇവൻ വലുതായല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ മുട്ടിയുരുമിയൊക്കെ നിൽക്കൂട്ടാ. അപ്പോൾ നമ്മുടെ ഇവർക്കൊക്കെ ഇങ്ങനെ അവരെ സ്നേഹിച്ചവരെയൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്.
അങ്ങനെ ദാ കോഴിമക്കളുടെ സഞ്ചാരവും അവരിതാ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്ന ഇതും ഒക്കെ കളികളൊക്കെ കണ്ടുകൊണ്ട് സിറ്റ് ഔട്ടിൽ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴയുള്ളത് കൊണ്ട് തന്നെ കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഉച്ചതിരിഞ്ഞത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ പിങ്ക് കളർ ചെടി ഉണ്ടല്ലോ, അത് നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ അങ്ങേ അറ്റം വരെ വെക്കണം എന്നാണല്ലോ എൻ്റെ ഒരു എയിം. അപ്പോൾ അതിന് വേണ്ടിയൊന്നും അത്ര ചെടി നമ്മുടെ കയ്യിലുണ്ടായില്ല. അപ്പോൾ വെക്കുന്നിടത്തോളം ഹൈറ്റ് വെക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ദേ ഇപ്പോൾ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത്രയും ഹൈറ്റ് വെച്ചത് മതി. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അറ്റം വരെ നമുക്ക് പറ്റാവുന്ന പറ്റാവുന്ന അത്രയും അങ്ങോട്ട് കുഴിച്ചിടാം. അപ്പോൾ ഞാൻ കത്രിക എടുത്ത് കട്ട് ചെയ്യുമ്പോൾ മൗഗ്ലിക്കുട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും മീൻ വെട്ടാൻ പോവാന്ന് കേട്ടോ. അതുകൊണ്ട് മൗഗ്ലിക്കുട്ടൻ്റെ ആ തൊട്ടുരുമി ഇങ്ങനെ പോവേ. പോരാത്തതിന് മീൻ നന്നാക്കിയ കത്രിക തന്നെയാണ് കേട്ടോ ഈ ചെടി വെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്ക് കുറേ കഷ്ണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല തിക്കിൽ ഇങ്ങനെ നിറയെ പിങ്കായിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ നടന്ന് വരുമ്പോൾ നമുക്ക് നേരം വെളുത്തും കഴിഞ്ഞ് വാതിൽ തുറന്നിങ്ങനെ നടന്ന് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ നിൽക്കണം. അപ്പോഴാണ് ഒരു രസമല്ലേ. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് കുറേ നമുക്ക് ശ്രദ്ധിക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ചെടികൾ നമ്മൾ ചെണ്ടുമല്ലിപ്പാടത്താണ് കുറേ ടൈം നമ്മൾ ചിലവഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചെടികളൊക്കെ വെട്ടി ഒതുക്കി നല്ല വൃത്തിയാക്കി വെക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടല്ല, കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമുക്ക് ഇതൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതിപ്പോൾ ചീര മുറിച്ചും കഴിഞ്ഞ് കയ്യിൽ പിടിച്ച പോലെയുണ്ട് അല്ലേ. അപ്പോൾ ഈ ഇതിൽ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്കിങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ ദാ ഞാൻ മുൻപ് പഠിപ്പിച്ച സാരംഗി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരംഗി റോഡിലൂടെ പോയപ്പോൾ ഇങ്ങനെ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികൾക്ക് പേപ്പറൊക്കെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ സാരംഗി ആണെങ്കിൽ ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മാർക്കുകളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ എങ്ങനെയുണ്ട് പഠിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടികളാണെങ്കിൽ നല്ല ആത്മാർത്ഥമായിട്ടുള്ള കാര്യമുള്ള പോലെ തന്നെ പറയൂ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചും ആൻസർ പേപ്പറിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം നിന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞാൽ വയലറ്റും വൈറ്റും കളറിലുള്ള ചെടികളുണ്ട് കേട്ടോ. ആ ചെടിയാണെങ്കിൽ നമ്മുടെ ചെത്തി മരത്തിൽ അങ്ങോട്ട് കുടുങ്ങി പിടിച്ചും കഴിഞ്ഞിട്ട് ആകെപ്പാടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് വെട്ടി ഒതുക്കി അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ എന്തോ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖം. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞ് വല്ലതും ഇരുന്ന് കഴിഞ്ഞാൽ അറിയില്ല. ഇപ്പോൾ ഇതാ ഒരുപാട് വെട്ടി അങ്ങോട്ട് എടുത്തപ്പോൾ ശരിക്കും വെട്ടവും വെളിച്ചമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ചെടിയൊക്കെ വളർത്തുന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മുടെ കൈ അതിൽ ചെല്ലണം കേട്ടോ. എന്നാൽ മാത്രമാണ് അത് എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായിട്ടും ഇരിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഇരുന്നാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സന്തോഷമായിരിക്കും. അലങ്കോലമായിട്ട് കിടക്കുകയാണ് അല്ലെങ്കിൽ ആകെ ആർത്ത് പിടിച്ചൊക്കെ കിടക്കുകയാണെങ്കിൽ അതെന്തോ ഒരു ലക്ഷണക്കേട് പോലെ നമുക്ക് തോന്നും, ഒരു സുഖം തോന്നിക്കില്ല. അപ്പോൾ ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചേക്കണ അവിടുത്തെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. അവൻ്റെ മീശയൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയതിന് ശേഷം അവന് മനസ്സിലായി തൊട്ടടുത്ത് നിൽക്കണ്ട, അകലെ നിന്നാലാണ് ശരിക്ക് കാണാന്ന്. അതുകൊണ്ട് ദേ അവനും വരാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ അഭിനയിക്കാൻ എൻ്റെ മൗഗ്ലിക്കുട്ടനും നിക്കുമോനും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ മൊബൈലും ഒക്കെ ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെട്ടിയിട്ടതൊക്കെ നമ്മളിങ്ങനെ അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് വാരി കളയണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തൊട്ടടുത്ത് എത്തുന്നത് വരെ നമ്മുടെ റിയമ്മ എഴുന്നേൽക്കില്ല. കാരണം റിയമ്മയ്ക്ക് അറിയാം ഞാൻ എൻ്റെ വഴിക്ക് അങ്ങോട്ട് പോയിക്കോളും, റിയമ്മേനെ ഓടിക്കൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. റിയമ്മയ്ക്കൊന്നും ഒരു പേടിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവളങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാരിക്കൂട്ടി ഞാൻ അപ്പുറത്ത് തെങ്ങിൻ്റെ കടക്കിലൊക്കെ കൊണ്ടുവന്ന് ഇടാണ് കേട്ടോ. നമ്മുടെ പരിസരം എപ്പോഴും നമ്മൾ വൃത്തിയാക്കിയും വെടുപ്പാക്കിയും ഭംഗിയാക്കിയും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മനസ്സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. നമ്മുടെ സന്തോഷത്തിന് നമുക്ക് ഓമനിച്ച് വളർത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൂച്ചകളായിക്കോട്ടെ ഡോഗായിക്കോട്ടെ അതുപോലെ കിളികളോ എന്തിനൊക്കെ വളർത്താലേ നമ്മൾ, നമുക്കതൊക്കെ ഒരു സന്തോഷമാണ്. പക്ഷെ ചില സമയങ്ങളിൽ അവർ വിഷമമൊക്കെ തരും കേട്ടോ. കാരണം അവർ ചത്തുപോവേ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയേ അല്ലെങ്കിൽ വയ്യായിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സങ്കടം വരുമല്ലേ. എന്നാലും നമുക്ക് പറ്റാവുന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ രക്ഷിച്ചെടുക്കും. അല്ലാത്തതിനെ ഓർത്തും കഴിഞ്ഞ് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകും. നമ്മൾ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തതിനെ വളർത്തും. ഇപ്പം ഞാൻ പൂച്ചയൊക്കെ ആണെങ്കിൽ എത്രാമത്തെ പൂച്ചേനെയാണെന്നോ വളർത്തുന്നത്. ചില കണ്ടം പൂച്ചകളൊക്കെ ഞാൻ ഓമനിച്ച് വളർത്തിയ ചിപ്പുമൊക്കെ നാട് വിട്ടങ്ങോട്ട് പോകും. കണ്ടൻ പൂച്ചകൾക്ക് അങ്ങനെയൊക്കെയുണ്ട്, ഒരു ഇടക്കാലം വെച്ചിട്ട് അവർ വീട് വിട്ട് പോകും. അപ്പോഴൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ, എനിക്ക് കരച്ചിൽ വരും അങ്ങനെയൊക്കെയാണ്. അതുപോലെ ഒരെണ്ണാണെങ്കിൽ വേറൊരു പൂച്ചയുണ്ടായിരുന്നു തക്കു. അവനാണെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി ഇടിച്ചും കഴിഞ്ഞിട്ട് ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഭയങ്കര വിഷമമൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ, അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ വീണ്ടും പുതുതായിട്ട് വളർത്തും, അതൊക്കെ മറന്നു പോവും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ റിയുണ്ട്, മൗഗ്ലിയുണ്ട്. ഇതാ ഇവിടെയൊക്കെ വെട്ടി ഒതുക്കിയതൊക്കെ അടിച്ച് വാരി ക്ലീനാക്കിയപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കോഴിമക്കൾ ഇതാ ഇവിടെ മഞ്ഞൾ തോട്ടത്തിൽ കിടന്നു കഴിഞ്ഞ് കളിച്ചിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇനി ഇവർ കൂട്ടിൽ കയറുന്ന സമയമാകുമ്പോൾ ഇവർ നടന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്നും കൂടി നടന്നു നോക്കണം. കാരണം താറാവിൻ്റെയൊക്കെ പോലെ ഇപ്പം ഇതിലൊന്ന് രണ്ട് പേര് നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ മുട്ടയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവരുടെ പിന്നാലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടന്നു നോക്കണം. ചേമ്പിൻ കൂട്ടവും അതുപോലെ തന്നെ മഞ്ഞളും വെണ്ട തൈകളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അടിയിലൂടെ ഇവർക്കിങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു കാടിൻ്റെ ഒരു പ്രതീതിയൊക്കെ തോന്നുന്നുണ്ടായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇവർ അത്ര സൈലൻ്റായിട്ടാണ് കുറേ സമയം, ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെയാണ് ഈ ചെടിയുടെയൊക്കെ അടിയിലായിട്ട് ഇവരിങ്ങനെ റെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.